അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബി അജ്മഈൻ. ഇന്ന് ഒരു സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് മൈലാപ്പൂർ ഷൗക്കത്ത് അലി ഉസ്താദിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് രണ്ട് മൂന്ന് അതിഥികൾ വന്നപ്പോഴേ നമ്മൾ അവരെ ഒന്ന് പരിചയപ്പെടുത്താനും കൂടെ വന്നത്. ബഹുമാനപ്പെട്ട ഷൗക്കത്ത് അലി ഉസ്താദുമായിട്ടുള്ള സ്നേഹം പുതുക്കാനും ആ ബന്ധം ഊട്ടിയുറപ്പിക്കാനും സൈനുദ്ദീൻ ബാഖവി ഉസ്താദിനെ പറ്റി പറയുമ്പോഴേ ഇരുപതോളം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ മുസ്ലിം സമുദായത്തിന് സമൂഹത്തിന് ഉപകരിക്കുന്ന, പ്രത്യേകിച്ച് സുന്നത്ത് ഹയാത്താക്കുന്നതിന് വേണ്ടി, ഇത്തിബാഴ് സൂക്ഷിക്കുന്നതിനും വേണ്ടി മുസ്ലിം ഉമ്മത്തിന് ജനതയ്ക്ക് ഉപകരിക്കുന്ന ഒരുപാട് സേവനങ്ങൾ ചെയ്തതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് മുദ്ദുൻ നബവിയും അതുപോലെ സായിൻ നബവിയും. അതായത് ഇന്നത്തെ കാലത്ത് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഓർമ്മ പോലും ഇല്ലാത്ത സമൂഹത്തിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് അതൊക്കെ. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഉപകരിച്ച ഉസ്താദാണ് എന്നുള്ളത്. ഇൻഷാ അല്ലാ ഞാൻ ആ ഉസ്താദന്മാരിലേക്ക് കടക്കുകയാണ്. ഷൗക്കത്ത് അലി ഉസ്താദ് ഒരുപാട് കാര്യങ്ങൾ ഇവർ തമ്മിൽ ചർച്ച ചെയ്യുന്നത് കേട്ടപ്പോൾ അൽഹംദുലില്ലാ അത് ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നൊരാഗ്രഹം കൊണ്ട് വേണ്ടി ഒരു അവസരം നമുക്ക് കിട്ടിയാണ്. അൽഹംദുലില്ലാ അത് ഇൻഷാ അല്ലാ ജന പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഏകദേശം ഒരു പതിനഞ്ചോളം വീഡിയോ നമ്മൾ ഷൗക്കത്ത് അലി ഉസ്താദിനെ കുറിച്ച് ഇട്ടിട്ടുണ്ട്. ഇന്നലെ ഇട്ട തരീഖത്തിനെ കുറിച്ചുള്ള വീഡിയോ പോലും ഒറ്റ ദിവസം കൊണ്ട് അയ്യായിരത്തിനടുത്ത ആളുകൾ കണ്ടു. കാരണം അത് ജനങ്ങളിലേക്ക് ആഗ്രഹിക്കുന്നതും പണ്ഡിതന്മാരെ കൺ തെരഞ്ഞു പിടിച്ച് ജനങ്ങളിലേക്ക് ആ ശബ്ദം എത്തിക്കലാണ് നമ്മുടെ ലക്ഷ്യം. അള്ളാഹു തആല നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാ ഇന്ന് സൈനുദ്ദീൻ ബാഖവി ഉസ്താദ് ഉണ്ട്. പ്രത്യേകിച്ച് ഷൗക്കത്ത് അലി ഉസ്താദ്, കൂടെ തിരൂർ സ്വദേശിയായ ഹാജി അബ്ദുൾ റഹ്മാൻ ജിന്ന, കൂടെയുള്ള രണ്ട് ശിഷ്യന്മാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെയുള്ള കടക്കലുള്ള എം മുഹമ്മദ് റാഫിയാണുള്ളത്.
മണൽവെട്ട് മണൽവെട്ട്.
അദ്ദേഹമാണ് ഉസ്താദിനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നതും. പഠനത്തിനൊക്കെ ഉപരി ഉസ്താദന്മാരുടെ ദുആയാണ്. അള്ളാഹു തആല നമ്മുടെ ഈ ബന്ധം സ്വർഗം വരെ എത്തിക്കുമാറാകട്ടെ.
ആമീൻ. കുറേ നാളുകളായി ബഹുമാനപ്പെട്ട മൈലാപ്പൂർ ഷൗക്കത്ത് അലി മൗലവി അവറുകളെ കാണാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ തമ്മിലുള്ളൊരു ദീനി ബന്ധം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ആറാട്ടുപുഴ മുദരിസായി എൺപത്തിനാല് വരെ അവിടെ തുടർന്നു. അന്ന് ഐഹികം മരണം പാരത്രികം എന്ന പേരിൽ മൂന്ന് വിഷയങ്ങളിലായിട്ട് ഒരു പുസ്തകം എഴുതിയിരുന്നു, ഇരുന്നൂറിലധികം പേജുള്ള ആ പുസ്തകത്തിന് അന്ന് ബഹുവന്യരായ മൈലാപ്പൂർ ഷൗക്കത്ത് അലി മൗലവി അവർകൾ ഒരു പ്രൗഢമായ അവതാരിക എഴുതി അതിന് മോടി കൂട്ടിയിരുന്നു. അപ്പോൾ ആ നിലക്ക് പലപ്പോഴും ബഹുമാനപ്പെട്ടവരെ ആദരവോടെ ഓർക്കാറുണ്ടായിരുന്നു.
അപ്പോൾ ഈ സമയത്ത് തിരുവനന്തപുരം ജില്ലയിൽ മുമ്പ് ഞാൻ മുദരിസായിരുന്ന പെരിങ്ങമല വരെ പോകാനുള്ള ഒരാവശ്യം വന്നപ്പോൾ ബഹുമാനപ്പെട്ടവരെ ഒന്ന് മുലാഖാത്ത് ചെയ്ത് പോകാം, അത് ശർഈയായി ദീനിൽ മഹബത്ത് വെക്കുന്നവരെ കാണുക, അവരുമായുള്ള സൗഹൃദം പുതുക്കുക എന്നുള്ളതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ സ്ഥാനം കൽപ്പിച്ച ഒന്നാണ്. സഹിയായ ഹദീസിലുണ്ട്, ഒരാൾ തൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ പോയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ മനുഷ്യക്കോലത്തിൽ പറഞ്ഞയച്ചു. എന്നിട്ട് അയാളോട് ചോദിച്ചു, നിങ്ങൾ എവിടേക്കാണോ? ഞാൻ ഈ അടുത്ത ഗ്രാമത്തിലുള്ള എൻ്റെ ഒരു സുഹൃത്തിനെ ദീനിൻ്റെ പേരിൽ, ദീനീ സുഹൃത്തിനെ കാണാൻ വേണ്ടി ദീനിൻ്റെ പേരിൽ ബന്ധപ്പെട്ട ഒരാളെ കാണാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ, നിങ്ങൾക്ക് അയാളിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ ഉണ്ടോ? അയാളിൽ നിന്ന് വല്ലതും നിങ്ങൾക്ക് നേടാൻ കഴിയും എന്നുള്ള ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഭൗതികമായി നമ്മൾ പ്രതീക്ഷിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ ധനം അല്ലെങ്കിൽ എന്തെങ്കിലും, അങ്ങനെ യാതൊരു പ്രതീക്ഷയുമില്ല. ഞാൻ അയാളെ ദീനിൻ്റെ പേരിൽ സ്നേഹിക്കുന്നു, അതിൻ്റെ പേരിൽ അയാളെ കാണാൻ പോവുകയാണ്, ഭൗതികമായി ഒന്നും കിട്ടാൻ എനിക്ക് ആഗ്രഹമില്ല, ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ ആ ആഗതൻ മറുപടി പറഞ്ഞു ഇദ്ദേഹത്തോട്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ആ സഹോദരനെ സ്നേഹിച്ചതിൻ്റെ പേരിൽ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട്, മാത്രമല്ല നിങ്ങളുടെ ഈ ഇറക്കം അത് വളരെ ഹയറായതാണ്. അൻ തിബ്താവ താപ മംഷാഖ്, നീ വളരെ നല്ല കാര്യമാണ് ചെയ്തത്, നിന്റെ ഈ നടത്തം അത് വളരെ ഹയറായ ഒരു വിഷയമാണ് എന്നറിയിക്കാൻ വേണ്ടി റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യക്കോലത്തിൽ പറഞ്ഞയച്ചൊരു മലക്കാണ് ഞാൻ എന്നറിയിക്കുകയും ആ ആള് അപ്രത്യക്ഷമാവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ മറ്റ് നിയ്യത്തൊന്നുമില്ലാതെ, ഞാനിപ്പോൾ ഇവിടെ വന്നതും ആ രീതിയിൽ തന്നെയാണ്, ബഹുമാനപ്പെട്ടവരിൽ നിന്ന് എന്തെങ്കിലും ഭൗതികമായി കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയില്ല. പക്ഷെ ദീനിൻ്റെ പേരിലുള്ള മഹബത്ത് പതിറ്റാണ്ടുകളായിട്ട് ഞങ്ങളുള്ളതാണ്, തമ്മിലുള്ളതാണ്. അതുപോലെ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വല്ല കാരണം ഉണ്ടാകുമ്പോഴൊക്കെ ഓർക്കുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എഴുപത്തൊമ്പത് കാലത്ത് തിരുവനന്തപുരം ജില്ലയിൽ മുദരിസായി വന്നപ്പോൾ അന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡൻ്റായിരുന്ന മർഹൂം ജോനകപ്പുറം ഷിഹാബുദ്ദീൻ മൗലവി, അതുപോലെ എഴുത്തിൽ അന്നസീമിലും മറ്റൊക്കെ ഉണ്ടായിരുന്ന ആളാണ് വെളുത്ത മണൽ നൂറുദ്ദീൻ മൗലവി. ഇങ്ങനെ തുടങ്ങി കടക്കൽ അബ്ദുൽ അസീസ് മൗലവി, ബഹുമാനപ്പെട്ട നമ്മുടെ മൈലാപ്പൂർ ഷൗക്കത്തലി മൗലവി, ഇവരൊക്കെ ലേഖനം എഴുത്തും പുസ്തകം എഴുത്തുമൊക്കെ ആയതിൻ്റെ പേരിൽ അവരെ ബന്ധപ്പെടുകയും നേരിൽ കാണുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ ആ പതിറ്റാണ്ടുകളായിട്ടുള്ള ബന്ധം ഒന്ന് പുതുക്കുക, സൗഹൃദം പുതുക്കുക എന്നൊരു ദീനീ ലക്ഷ്യത്തിലാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ യാദൃശികമായി അബ്ദുസലാം മുസ്ലിയാർ ഉസ്താദിനൊന്ന് പരിചയപ്പെടുത്തണം എന്ന് പറഞ്ഞപ്പോൾ ആരെങ്കിലുമൊക്കെ നമുക്ക് ഇപ്പോൾ ദിവസമൊന്നുമില്ല, ഒരു ആറ് വർഷമായിട്ട് ബാഖിയാത്തു സാലിഹാത്തിൽ നിന്ന് വിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ മുദരിസായി രണ്ടായിരത്തി പത്തൊമ്പത് വരെ ദീനീ സേവനത്തിൽ തുടർന്നു. ഇപ്പോൾ ഒരു ആറ് വർഷമായിട്ട് വാതസംബന്ധമായ രോഗം, കാലിന് തരിപ്പ്, ശേഷി കുറവ്, മസിൽ കയറൽ, ഇങ്ങനെയൊക്കെ ആയിട്ട് അതോടൊപ്പം ഒരു ആറ് വർഷത്തിനിടയിൽ മൂന്ന് പ്രാവശ്യം അറ്റാക്ക് ഉണ്ടായി, ബ്ലോക്ക്, അതിന് സർജറി നടത്തി. ഇതിൻ്റെയൊക്കെ പേരിൽ ഇപ്പോൾ ഒരു സേവന രംഗത്ത് തുടരാൻ പറ്റാത്തൊരവസ്ഥ ആയതിൻ്റെ പേരിൽ സ്വസ്ഥമായി ഇരിക്കുകയാണ്. അപ്പോൾ ഈ വിവരം അറിയിച്ചാൽ അബ്ദുസലാം മൗലവി മുഖേന ബന്ധപ്പെടുന്ന നമ്മുടെ ദീനീ സഹോദ സഹോദരങ്ങളിൽ നിന്നുള്ള ദുആ പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ അദ്ദേഹത്തോട് ഓക്കെ പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ ഈ സംസാരവും അതുപോലെ ഈ ബന്ധപ്പെടലുമെല്ലാം ദീനിയായ ഒരു ബന്ധവും ആഖിറത്തിൽ ഉപകരിക്കുന്ന ഒന്നുമാക്കി റബ്ബ് സുബ്ഹാനഹു വ തആല ഇതിനെ പരിണമിപ്പിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും അതുപോലെ ബഹുമാനപ്പെട്ട ഷൗക്കത്ത് അലി ഉസ്താദ് അവറുകൾക്കും മൈലാപ്പൂർ അവറുകൾക്കും അതുപോലെ നമ്മെ സ്നേഹിക്കുന്ന, നാം സ്നേഹിക്കുന്ന, നമ്മളോട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്ത, നമ്മളോട് ദീനിൻ്റെ പേരിൽ മഹബത്ത് വെച്ച എല്ലാ ആളുകളെയും അജലെത്തുന്നത് വരെ ആഫിയത്തോടു കൂടി നമുക്കുള്ള ഇബാദത്തുകൾക്ക് മുടക്കം പറ്റാതെ, നമ്മുടെ ആദാത്തുകൾക്കും പതിവുകൾക്കും ഒന്നും കേടുപറ്റാതെ അതെല്ലാം സ്വന്തം ചെയ്തുകൊണ്ട് അജലെത്തുന്നത് വരെ ആഫിയത്തോടുകൂടെ ജീവിച്ച് ആഖിബത്ത് നന്നായി, ഈമാൻ സലാമത്തായി, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള മഹാഭാഗ്യം റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ മഹ്വായ ഫദ്ൽ കൊണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജാഹു കൊണ്ടും ബദരീങ്ങൾ തുടങ്ങിയുള്ളതായ ശുഹദാവിൻ്റെ, സ്വഹാബത്തിൻ്റെ, അതുപോലെ ദീനിൻ്റെ ഖാദിമീങ്ങളുടെ, ദീനിൻ്റെ ദാഇകളുടെ എല്ലാം ബറക്കത്ത് കൊണ്ടും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുന്നു.
ആമീൻ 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 ആമീൻ.
ഇൻഷാ അല്ലാഹ്. ഉസ്താദ് വന്ന ലക്ഷ്യം പറഞ്ഞു കഴിഞ്ഞു, അൽഹംദുലില്ലാ.
അപ്പോൾ ഉസ്താദ് അവറുകളെ സംബന്ധിച്ച് വളരെ അകലെ നിന്നുകൊണ്ടുള്ള ഒരു പരിചയവും അത് ഒരു ശക്തിയാർന്ന ദീനി മഹബത്തായി മാറുകയുമാണ് ചെയ്തത്. അപ്പോൾ B S C B Ed എന്ന ഭൗതിക ടൈറ്റിൽ സഹിതമുള്ള ഉസ്താദ് ഇപ്പോൾ ഷാദുലി തരീഖത്തിൻ്റെ ഷെയ്ഖായും അതുപോലെ ആധ്യാത്മിക ചിന്തകളിലും മനുഷ്യനെ ആത്മീയമായി ഉയർത്തുന്ന ഒരു രംഗത്തും ആയി തീർന്നത് എങ്ങനെ?
എന്നറിയാൻ ആഗ്രഹമുണ്ട്. അധികമായി ഉയർന്ന പലരും ദീനുമായി അകലുന്ന കാഴ്ചയാണ് കൂടുതൽ കാണുന്നത്. ഇങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് ഞാനിങ്ങനെ ചോദ്യം ഉസ്താദിനോട് ചോദിക്കുന്നത്.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട കൂരിയാട് സൈനുദ്ദീൻ മൗലവി ബാഖവി അവർ സംസാരിച്ച സംസാരങ്ങളെല്ലാം വളരെയേറെ സംതൃപ്തിയോടുകൂടി, ആനന്ദത്തോടുകൂടി, ആഹ്ലാദത്തോടുകൂടി, ആദരവോടുകൂടി കേട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭമായിരുന്നു ഇത്. ഈ സന്ദർഭമെന്ന് പറഞ്ഞാൽ ആ പഴയകാല ചരിത്രങ്ങളെല്ലാം ഉസ്താദിൽ നിന്ന് കേട്ടത് വളരെ സന്തോഷകരമായി ഇരുന്നു. ആനന്ദം, മനസ്സിനാനന്ദം കൊടുത്തു. ഒരുപാട് കാര്യങ്ങൾ മുദ്ദ് സാഴ് എന്നൊക്കെ പറഞ്ഞിരുന്നാൽ തന്നെ ഇന്ന് ജനങ്ങളുടെ മുമ്പിൽ അവർ കൊടുക്കുന്നുണ്ട്, എല്ലാം ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ ഇതിൻ്റെ അളവുകൾ അവരെടുക്കുന്നുണ്ട്. പക്ഷേ ഇതുകളൊക്കെ ദീനിൽ നിന്ന് എങ്ങനെയാണ് വന്നത്? മുദ്ദ് നബവി എന്ന് പറഞ്ഞാൽ എന്താണ്, സായ നബവി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊക്കെയുള്ള അർത്ഥങ്ങൾ കൊടുക്കുന്നതിന്, ഈ പരിശീലനം കൊടുക്കുന്നതിന് ഈ കേരളത്തെ ഒന്ന് നന്നായി പഠിപ്പിച്ച ഉലമാക്കളുടെ കൂട്ടത്തിൽ ഒരു ആലിമാണ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ ബാഖവി അവർ. അദ്ദേഹം അതിനായി തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഇപ്പോഴും ഈ അളവ് തൂക്കങ്ങളൊക്കെ മാറി വന്നപ്പോഴേ, ത്രാസുകളുടെ കാര്യങ്ങളൊക്കെ മാറി വന്നപ്പോൾ പിന്നെ ആ പഴയകാല അളവുകളൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ഇന്ന് എനിക്കിന്ന് എന്തു പറഞ്ഞിരുന്നാലും പിന്നെ ഒരു റാത്തിൽ മരച്ചീനി എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ രണ്ട് കിലോ തൂങ്ങുന്ന ഒരു റാത്തൽ. ഇന്ന് റാത്തലിനാണ് അന്ന് പരിചയം ആളുകൾക്കെല്ലാം ഉണ്ടായിരുന്നത്. ആ റാത്തൽ പോയിട്ട് പിന്നെ കിലോ വന്നതിന് ശേഷം ആ കിലോ എത്രയാണെന്നതിന് പറയുന്നതിന് എപ്പോഴും അളവ് നോക്കിയെങ്കിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ആ പഴയകാല ചിന്തകളെല്ലാം നമ്മിൽ നിന്ന് പലരിൽ നിന്നും മാറിപ്പോയിരിക്കുന്നതായിട്ട് നാം കാണുന്നു. ഇന്നും ആ കാര്യങ്ങൾ കൊണ്ടുവന്ന് ദീനീ ചിട്ടകൾ എങ്ങനെയാണ് ഇവിടെ പഠിപ്പിച്ചത് എന്ന് പരിചയപ്പെടുത്തി കൊടുക്കുവാൻ ബഹുമാനപ്പെട്ട നമ്മുടെ ദക്ഷിണ കേരളത്തിൽ കണ്ണൂരിൽ നിന്നും ഇവിടെ എത്തിയ ദക്ഷിണ കേരളത്തിൽ കണ്ണൂരിൽ നിന്നും ഇവിടെ എത്തിയ സൈനുദ്ദീൻ ബാഖവി ഒരു ഒരുപാട് വർഷങ്ങൾ ഇവിടെ മുദരിസ മുദരിസായിട്ട് ജോലി ചെയ്ത് പല ജമാഅത്തുകളിലും ഞാൻ താമസിച്ചിരുന്ന മേപ്പാടി പള്ളിയിൽ താമസിച്ചെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെയേറെ ആഹ്ലാദം എനിക്ക് തോന്നി. കാരണം ഞാൻ മേപ്പാടിയിൽ ചെല്ലുന്ന ആ സന്ദർഭത്തിൽ ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, അവർ ആദ്യമായിട്ട് തന്നെ എന്നെ സ്വീകരിച്ചുകൊണ്ട് ഞാൻ ആരാണെന്ന് അറിയാവുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ റൂമിൻ്റെ താക്കോല് തന്ന കാവി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉലമാക്കളെ സ്നേഹിച്ച് ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ആ മേപ്പാടിയുടെ മേപ്പാടി പള്ളിയുടെ മേപ്പാടി പള്ളിയുടെ ജമാഅത്തിൻ്റെ മേപ്പാടി പള്ളിയിലുള്ള ചുറ്റുപാടുമുള്ള ആലിമീങ്ങളുടെ ഒക്കെ കൂടെ സഹകരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്ന ബഹുമാനപ്പെട്ട ആ മേപ്പാടി പള്ളി, അതിൻ്റെ സ്മരണ ഒന്നുകൂടി ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ ബാഖവി എനിക്ക് പരിചയപ്പെടുത്തി തരികയായിരുന്നു, ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തി തരികയായിരുന്നു ചെയ്തിരുന്നത്. അത്രയേറെ ആത്മാർത്ഥത മേപ്പാടി പള്ളിയോട് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയുള്ള ആ പരിചയ ബന്ധങ്ങളെല്ലാം വളരെയേറെ ഐശ്വര്യ സമ്പൂർണ്ണമാക്കി തീർത്തുകൊണ്ട് നമ്മുടെ മുമ്പിൽ ഇന്ന് പല അവശതകളുമുണ്ടെങ്കിലും ഇതൊക്കെ ഈ അവശതകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹു നമുക്ക് തന്നിരിക്കുന്ന ഒരു റാഹത്ത്, നമുക്ക് കൂടിക്കാഴ്ച നടത്താനുള്ള ഒരു റാഹത്ത്, എനിക്കും ബഹുമാനപ്പെട്ട കൂരിയാട് കൂരിയാട് ഉസ്താദിനും വർഷങ്ങളോളം കഴിഞ്ഞു പോയിരിക്കുന്ന ബന്ധം പുതുക്കാനാണ്. മരണം പാരത്രികം എന്ന ഗ്രന്ഥം അന്ന് എഴുതുകയും എന്നെ ഞാൻ അവതാരിക എഴുതി കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷേ അവതാരിക എഴുതിയെന്ന് മാത്രമേ അത് എല്ലാം ഓർമ്മപ്പെടുത്തി തന്നതിന് ഞാൻ ആയിരം ആയിരം ശുക്ർ ഇപ്പോൾ ഞാൻ ചെയ്യുകയാണ്. എല്ലാം ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ മറന്നു മറന്നു മറന്ന് മറന്ന് കിടക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവേ, എല്ലാ ആഗ്രഹങ്ങളും എല്ലാം നീ നീ നിർവഹിച്ചു തരുന്നവനാണ് തമ്പുരാനെ. അല്ല ആഗ്രഹങ്ങളും സഫലീകരിക്കുന്നവൻ നീയാണ് റഹ്മാനെ. ഞങ്ങളുടെ എല്ലാവരുടെയും നല്ല ആഗ്രഹങ്ങളെല്ലാം നീ സാധിച്ചു തരണമേ തമ്പുരാനെ. ഞങ്ങളുടെ കൂട്ടുകെട്ടിൽ കൂട്ടുകെട്ടുകളിൽ ഉണ്ടായിപ്പോയിട്ടുള്ള പിശകുകളും തെറ്റിദ്ധാരണകളും തെറ്റായ അവസ്ഥകളും എല്ലാം എന്തെങ്കിലുമൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ റഹ്മാനെ, അതുകളെല്ലാം മാറ്റി തീർത്തുകൊണ്ട് പരിശുദ്ധമായ ബന്ധത്തിൽ ഞങ്ങളെ എല്ലാവരെയും നീ കൂട്ടിയിണക്കണമേ. ജന്നാത്തുൽ ഫിർദൗസിൻ്റെ അഹലുകാരാക്കി ഞങ്ങളെ നീ ആക്കി തീർക്കണമേ അല്ലാഹ്.
ആമീൻ. ആമീൻ.